ആ പാർട്ടിക്കാർ പറഞ്ഞ കേട്ടല്ലോ, അമ്മയെ കാണാതായാലും വി ഡി എഫിനെ വ്യക്തമായിട്ട് സംശയിക്കാന്ന് എന്ന് പറഞ്ഞ അച്ഛനും നീയൊക്കെ ഉത്തരവാദിയാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ അതിന് മറുപടി പറയണം.
ചേച്ചി, രാഷ്ട്രീയപരമായിട്ടുള്ള ദേഷ്യവും ചില സംശയങ്ങളൊക്കെ വെച്ചിട്ടാ രാഘവേട്ടൻ ഓരോന്ന് പറയുന്നത്. സത്യം എന്താണെന്ന് നമുക്കറിയാലോ.
സത്യം എന്തെന്ന് നമുക്കറിയാന്നോ? സത്യം എന്തെന്ന് നിനക്കറിയാം.
ചേച്ചി,
നീയത് പറയുന്നില്ല. വി ഡി എഫുകാര് അച്ഛന്റെ നിന്റെ അറിവോടെ അമ്മ ഇവിടുന്ന് മാറ്റി നിർത്തിയേക്കുവാ അല്ലേ? അതല്ലേ സത്യം? പറ,
ചേച്ചി എന്തൊക്കെയായി പറയുന്നത്?
നിനക്കറിയാം, പറയടി.
ഏയ്, എന്താ ഇത്? എന്താ ഇവിടെ പ്രശ്നം?
ആ രാഘവേട്ടൻ പറയുന്നതിൽ സത്യമുണ്ടോന്ന് ചോദിച്ചപ്പോ ഇവളിവിടെ നിന്ന് കരയുവാ. രാഷ്ട്രീയക്കാരിയായപ്പോ നന്നായിട്ട് അഭിനയിക്കാൻ പഠിച്ചു. നിന്ന നിപ്പില് കരയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നു.
രജനി, ഒന്ന് നിർത്ത്.
നിങ്ങളുടെ സ്ഥാനാർത്ഥിയല്ലേ അപായപ്പെടുത്തിയത്, എന്നിട്ട് ഇവൾക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത്?
ദേവിക നിന്റെ അമ്മയെ തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അതാണോ അതാണോ നീ പറയുന്നത്?
എന്നല്ല, ഇവൾക്കറിയാം, അച്ഛനും പാർട്ടിക്കാർക്കും എല്ലാവർക്കും അറിയാം.
എന്നാ എന്നാ നീ പോയി നിന്റെ അച്ഛനോട് ചോദിക്ക്. സ്വന്തം ഭാര്യയെ എന്ത് നേട്ടത്തിന് വേണ്ടിയാണെങ്കിലും തട്ടിക്കൊണ്ടുപോകാൻ കൂട്ടു നിൽക്കുന്ന ആളാണോ നിന്റെ അച്ഛൻ? ആണോ?
ഗിരിയിപ്പോ അച്ഛന്റെ ഇവളുടെയൊക്കെ വശം പിടിച്ച് സംസാരിക്കുക.
ഓ, ഞാൻ ആരുടെയും വശം പിടിക്കുന്നില്ല. തൽക്കാലം നീ ബഹളം നിർത്ത്.
കെ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ചാർജുള്ള നിങ്ങൾ പോലും ഇങ്ങനെ തണുത്ത് നിൽക്കുവാണെങ്കിൽ സ്ഥാനാർത്ഥിയെ കാണാതായാലും ഒട്ടും അതിശയമില്ല. നിങ്ങൾക്കാർക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എന്റെ അമ്മയല്ലേ അപകടത്തിലായിരിക്കുന്നെ, വിഷമിക്കുന്ന ഞാനല്ലേ?
രജ ദേവിക, രജനി അവളുടെ വിഷമം കൊണ്ട് പറഞ്ഞതാ. അമ്മയെ കാണാതാവുമ്പോൾ ഏതു മക്കളും ഇങ്ങനെ തന്നെയായിരിക്കും പറയാ. ദേവിക വിഷമിക്കണ്ട. രാഘവേട്ടാ, ഇതൊരു ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പാതിരാത്രി മുൻ എം എൽ എയുടെ വീട്ടിൽ കയറി പ്രശ്നമുണ്ടാക്കിയ നാളെ ഇത് വാർത്തയാവും.
നാളത്തെ വാർത്ത അതൊന്നും ആയിരിക്കില്ല ഗിരീഷേ. കെ ഡി എഫ് സ്ഥാനാർത്ഥിയെ കടത്തിക്കൊണ്ടുപോയതിന് മുൻ എം എൽ എ അറസ്റ്റ് ചെയ്തു എന്നായിരിക്കും വാർത്ത.
സർക്കിൾ സാർ എന്താ ഇവിടെ?
അത് ഞാനല്ലേ നേതാവ് ചോദിക്കണ്ടേ? രാഘവൻ സാറെന്താ രാഷ്ട്രീയ എതിരാളിയുടെ വീട്ടിൽ?
ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ വീടല്ലേ ഇത്? പ്രഭാവതിയുടെ തിരോധാനത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വന്നതാ.
ആ, അതിനുവേണ്ടി തന്നെ ഞാനും വന്നത്.
സർക്കിൾ സാറേ, പ്രഭാവതിയെ കാണാതായതിന്റെ പിന്നിൽ സിദ്ധാർത്ഥനാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. വി ഡി എഫിന്റെ സ്ഥാനാർത്ഥി ദേവികയും ചോദ്യം ചെയ്യണം. അപ്പോൾ അവരെവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിയും.
ചോദ്യ ഉത്തരവൊക്കെ ഞാനായിക്കോളാം നേതാവേ.
അതായിക്കോ, രണ്ടു വർഷം കഴിയുമ്പം ഭരണം മാറുവേ.
ആ, അതൊക്കെ അപ്പം നോക്കാം. സാർ, ഈ മിസ്സിങ്ങിൽ നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടോ?
ഒരാളെയായിട്ട് സംശയിക്കാൻ പറ്റുന്നില്ല സാർ.
പിന്നെ ആരൊക്കെയുണ്ട് സാറിന് സംശയം? പറയണം സാർ. ഈ രാഷ്ട്രീയത്തിൽ അവർക്ക് ശത്രുക്കളോ മറ്റോ ഉണ്ടോ?
അങ്ങനെയില്ല. ഇപ്പോഴല്ലേ രാഷ്ട്രീയത്തിലേക്ക് പ്രഭ വന്നത്. എൻ്റെ അറിവിലില്ല.
ഈ പ്രഭാവതി മത്സരിക്കുന്നതിനെ ചൊല്ലി സിദ്ധാർത്ഥൻ സാറും പ്രഭാവതിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം വല്ലതും ഉണ്ടായിരുന്നു? ഈ വഴക്കോ ബഹളമോ മറ്റോ? വീട്ടിലെ തർക്കത്തിനും ബഹളത്തിനും അപ്പുറം പുറത്തു വെച്ച് നിങ്ങൾ തമ്മിൽ കാണുകയോ ബഹളമുണ്ടാക്കുകയോ ചെയ്തിരുന്നോ?
ഇല്ല സാർ.
ഓക്കെ. ഇത് പ്രഭാവതിയുടെ ഫോണല്ലേ? എല്ലാവരും ഒന്ന് വ്യക്തമായിട്ട് നോക്കണം.
അതെ, ഇത് പ്രഭയുടെ ഫോൺ തന്നെയാ. ഇതെവിടുന്നാ കിട്ടിയ സാർ?
അമ്മയുടെ ഫോൺ.
അമ്മ എവിടെയുള്ളത്? പറ സാറേ, ഞങ്ങളുടെ അമ്മ എവിടെയാ?
ആളെക്കുറിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല.